കോഴിക്കോട് ബസ് കണ്ടക്ടറുടെ ഗുണ്ടായിസം. ബൈക്ക് യാത്രികരെ ക്രൂരമായി മർദ്ദിച്ചു. അശ്രദ്ധമായ ഡ്രൈവിംഗ് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. നടു റോഡിലെ കയ്യാങ്കളിയുടെ ദൃശ്യം 24 ലഭിച്ചു. ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ഷഹദ്, ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നല്ലോ, ഇയാൾക്കെതിരെ പോലീസ് നടപടി എടുത്തിട്ടുണ്ടോ? അപ്പോൾ അശ്രദ്ധമായ അലക്ഷ്യമായ ഡ്രൈവിംഗ് ചോദ്യം ചെയ്തതിന് കയ്യാങ്കളി, മർദ്ദനമാണെങ്കിൽ പോലീസ് ഇടപെടണ്ടേ? ഇടപെട്ടിട്ടുണ്ടോ ഷഹദ്?
വിജയകുമാർ, നടക്കാവ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിട്ടുണ്ട്. കാരണം പോലീസ് ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഈ സംഭവങ്ങളുടെ തുടക്കം നടക്കാവിൽ നിന്നാണ്. നടക്കാവിൽ നിന്ന് ഈ ബസ് അശ്രദ്ധമായി വണ്ടി ഓടിക്കുകയും ഈ കുടുംബം സഞ്ചരിക്കുന്ന, അതായത് വെസ്റ്റിൽ സ്വദേശികളാണ് ഷെർലി അതുപോലെ തന്നെ രാജീവ്, ഈ ദമ്പതികൾ സഞ്ചരിക്കുന്ന വാഹനത്തിന് സമീപത്തോടുകൂടി, അതായത് അപകടകരമാം വിധത്തിലാണ് ഇവർ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അവരവിടെ വണ്ടി നിർത്തിയില്ല. തുടർന്ന് ഇവർ വണ്ടി മുന്നോട്ട് പോവുകയാണ്. അത് ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ പന്തിരങ്കാവിലെത്തുന്നു. പന്തിരങ്കാവിലെത്തി ബസ്സിന് മുന്നിൽ ഈ ബൈക്ക് നിർത്തിയ സമയത്ത് എങ്ങോട്ടാണ് ഈ പോക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഡ്രൈവറല്ല, മറിച്ച് കണ്ടക്ടർ ബസ്സിൽ നിന്നും ഇറങ്ങി വന്ന് ഈ സ്ത്രീയെ കയ്യേറ്റം ചെയ്യുകയും ഒപ്പം തന്നെ അസഭ്യം പറയുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ കൂടിയിരുന്ന നാട്ടുകാരുടെ ദൃശ്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പിന്നീട് അത് ആദ്യം വാക്കേറ്റമാണ്, പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. കണ്ടക്ടറുടെ കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റ് മെഷീൻ, ആ ടിക്കറ്റ് മെഷീൻ കൊണ്ട് ഈ സ്ത്രീയുടെ വലത് കൈക്ക് അടിക്കുകയും ചെയ്തു. വലത് കൈക്ക് നീര് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഇത് ഈ ബസ് ഏതാണ് എന്നും തിരിച്ചറിയാം, അതിലെ ജീവനക്കാരെ തിരിച്ചറിയാം. അപ്പോൾ ആളാരാണ് എന്നൊരു അന്വേഷണം പോലീസിന് നടത്തേണ്ടതില്ല. അയാൾ എവിടെ ഉണ്ടെന്ന് മാത്രം അന്വേഷിച്ചാൽ മതി അല്ലേ ഷഹദ്?
തീർച്ചയായിട്ടും. കാരണം ബസ്സും അതിന്റെ ദൃശ്യങ്ങളും അടക്കമാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഒപ്പം തന്നെ ഇവർ നൽകിയിട്ടുള്ള പരാതിയിലും അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ബസ് എന്ന് പറയുന്നത് നരിക്കുനി റൂട്ടിലോടുന്ന ബിൽസാജ് എന്ന് പറയുന്ന ബസ്സാണ്. ആ ബസ്സിലെ കണ്ടക്ടറാണ് ഇത്തരത്തിൽ ഈ ദമ്പതികളെ കയ്യേറ്റം ചെയ്തിട്ടുള്ളത്. ബസ് ഡ്രൈവറോടാണ് ഇവർ കാര്യങ്ങൾ ചോദിച്ചത്. പക്ഷേ കണ്ടക്ടറാണ് ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്തിട്ടുള്ളത്.
യെസ്, ഏതായാലും നടക്കാവ് പോലീസ് അടിയന്തരമായ വിഷയത്തിൽ ഇടപെടും എന്ന് കരുതാം. ഒരു സ്ത്രീയെ ഉൾപ്പെടെയാണ് അയാൾ മർദ്ദിക്കുന്നത്. ടിക്കറ്റ് മെഷീൻ കൊണ്ട് അവരുടെ കൈക്ക് അടിച്ചു, പരിക്കേറ്റിട്ടുണ്ട്, ചികിത്സ തേടിയിട്ടുണ്ട്. ഈ അമിത വേഗം, അശ്രദ്ധമായ ഡ്രൈവിംഗ് ഒക്കെ ചോദ്യം ചെയ്യുമ്പോൾ ആ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറുടെ പെരുമാറ്റമാണിത്. അപ്പോൾ പോലീസ് അടിയന്തരമായി ഇടപെടും. തെളിവായി ദൃശ്യങ്ങളും ഇപ്പോൾ കണ്ടു കാണുമെന്ന് ഞങ്ങൾ കരുതുകയാണ്. ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.